നമ്മൾ എത്ര ക്രീമുകളൊക്കെ തേച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ എത്ര സ്കിൻ കെയർ ചെയ്താലും നമ്മൾ കഴിക്കുന്ന ആഹാരം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഹെൽത്തി ആയിട്ടിരിക്കില്ല. സോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യണത് ഒരു അടിപൊളി സൂപ്പർ ഡ്രിങ്കാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാം, കുട്ടികൾക്കും യൂസ് ചെയ്യാം കേട്ടോ.
ഹലോ, ഞാൻ സരിത. എല്ലാവർക്കും SimpleTips Malayalam ത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും കുറേ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ടാണല്ലോ ഇന്നെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിലേ ഒരു അടിപൊളി ഫ്രഷ് ജ്യൂസാണ്. ഇത് ഞങ്ങൾ വീട്ടിൽ കുട്ടികളും എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. ഇത് അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ടും ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. മെയിനായിട്ടും നമ്മൾ ഫ്രഷ് ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഹെൽത്തി ആവും. പ്ലസ് ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹെൽത്തി ആക്കും കേട്ടോ. സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനും ബ്രൈറ്റനപ്പ് ആവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഞാൻ പറഞ്ഞില്ലേ, ABC ജ്യൂസൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇതൊരു പാറ്റേൺ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യണത്. ഇപ്പോൾ എല്ലാവരും പറയും എന്നോട്, അമ്മമാരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാരറ്റ് അല്ലെങ്കിൽ ഈ ബീട്രൂട്ടൊക്കെ കുട്ടികൾക്ക് നമ്മൾ എന്തെങ്കിലും കറിയായിട്ടോ അല്ലെങ്കിൽ തോരനായിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്കൊട്ടും തന്നെ ഇഷ്ടം ഉണ്ടാവില്ല. അവർ അത് സൈഡിലേക്ക് മാറ്റി വയ്ക്കും. പിന്നെ നമ്മളെ മെയിനായിട്ട് കുട്ടികൾക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ കൂടെ എപ്പോഴും കൊടുക്കുന്നത് ചായയോ അല്ലെങ്കിൽ പാൽ അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കും. പക്ഷെ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാര്യത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഈ പറയുന്ന സ്കിന്നിന് മാത്രമല്ല എല്ലാ രീതിയിലും ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ ആയിട്ടും. ഇപ്പം ഞാൻ എങ്ങനെയാണെന്നറിയാമോ ചെയ്യുക, ഇപ്പം നമ്മൾ സീസണൽ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, ഈ ഒരു സീസണിൽ അവൈലബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് ഞാൻ ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, അല്ലെങ്കിൽ പറഞ്ഞു തരാം എങ്ങനെയാണ് ഏതൊക്കെ സാധനങ്ങളാണ് നമ്മൾ മാറ്റുന്നതെന്നുള്ളത്. ഇത് ശരിക്കും ഈ ടീനേജ് ആയിട്ടുള്ള കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നന്നായിട്ട് ഈ കുറേ കുട്ടികളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട് എനിക്ക് പിക്കൊക്കെ, ഇങ്ങനെ മുഖക്കുരുവൊക്കെ കുറേ വരാറുണ്ട്. സോ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്ന ഒരു ഡ്രിങ്കാണ്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാടൊന്നും നമ്മൾ ഒരു വലിയ ഗ്ലാസ്സിലൊന്നും കുട്ടികളെ കൊണ്ട് കുടിപ്പിക്കണ്ട. പിന്നെ ഇത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുട്ടികൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എൻജോയ് ചെയ്ത് ഇത് കുടിക്കും. പിന്നെ വലിയവർ കുറേ പേര് എന്നോടിങ്ങനെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ചേച്ചി ഈ ഒരു 30 കഴിഞ്ഞപ്പോഴത്തേക്കിനൊക്കെ പിഗ്മെൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. സോ അങ്ങനെയുള്ളവരൊക്കെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ ഈ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ക്രീമുകളോ അല്ലെങ്കിൽ സിറംസോ ഒക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒരു ഡ്രിങ്കോ കാര്യങ്ങളോ നമ്മൾ കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്നായിരിക്കും കേട്ടോ റിസൾട്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് കുറേ ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ ഒരു കാര്യം. അപ്പോൾ ഇതിനകത്ത് ദേ ഞാൻ ഇപ്പം എടുത്തിട്ടുള്ളതെന്ന് പറയണത് എത്ര പോർഷനാണ് എങ്ങനെയാണ് എടുത്തിട്ടുള്ളതെന്നൊക്കെ കാണിക്കാം. ഇത് ശരിക്കും ഇപ്പോൾ എടുത്തിട്ടുള്ള കാര്യങ്ങൾ ഇത്രയാണ്. ഇതെല്ലാം ഒന്നും വേണ്ട, ഇത്രയും ക്വാണ്ടിറ്റിയും വേണ്ട. നമ്മൾ ആൾക്കാരുടെ ഒരു എണ്ണം അനുസരിച്ചിട്ടൊക്കെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോഴേ ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഒരുപാട് വലിയ പ്രൊസീജിയേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മളിതൊന്ന് ക്ലീൻ ആക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കൂടി എളുപ്പമാണ്.
അപ്പോഴേ നമ്മൾ എടുക്കുന്ന വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് നന്നായിട്ട് വൃത്തിയാക്കുക. കാരണം ബീട്രൂട്ടിലൊക്കെ നല്ലതുപോലെ മണ്ണുണ്ടാവും. അപ്പോൾ എല്ലാം ഒന്ന് കഴുകിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ടാണ്. ഹാഫ് ബീട്രൂട്ട് എടുത്താൽ മതി. ഈ ഒരു പോർഷനിൽ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 2-3 പേർക്ക് കുടിക്കാനുള്ള ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഹാഫ് പോർഷൻ ബീട്രൂട്ട് എടുത്ത് ഒന്ന് പീൽ ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. നെക്സ്റ്റ് ഡേ ഇതേ സൈസിലുള്ള ഒരു ക്യാരറ്റാണ് കേട്ടോ എടുക്കണത്. അതും ഒന്ന് പീൽ ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് എടുക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആപ്പിളിൻ്റെ പകുതിയാണ് കേട്ടോ. ആപ്പിളിൻ്റെ ഹാഫും എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യണം. നെക്സ്റ്റ് നമുക്ക് വേണ്ടതെന്ന് പറയണത് പുതിനയിലയാണ് കേട്ടോ. പുതിനയില നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. കാരണം ഈ മുഖക്കുരുവൊക്കെ മാറാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഒരു 7-8 ഇല നമുക്ക് എടുക്കാം. നെക്സ്റ്റ് ഞാനൊരു മൊസമ്പി കട്ട് ചെയ്ത് വെക്കുകയാണ്. അത് ഇപ്പോഴല്ല നമ്മൾ യൂസ് ചെയ്യണത്, ഇത് അരച്ച് ജ്യൂസ് ആക്കിയതിന് ശേഷമാണ്. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക ആൻഡ് ഫിൽട്ടർ ചെയ്തെടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഡേ ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് ഇതിലേക്കാണ് കേട്ടോ നമ്മളിനി ബാക്കിയൊക്കെ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഹാഫ് മൊസമ്പി നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഹാഫ് മൊസമ്പി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. മൊസമ്പിയുടെ സീസൺ അല്ലെങ്കിൽ നമുക്ക് നാരങ്ങ അല്ലെങ്കിൽ ഓറഞ്ച് ഇതിലേതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. കാരണം തേൻ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ കുട്ടികൾ ചിലരുണ്ടല്ലോ ഷുഗർ ഇല്ലാണ്ട് കുടിക്കില്ല, അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തോളൂ, കുഴപ്പമില്ല കുഞ്ഞുങ്ങൾക്ക്. പക്ഷേ വലിയവർക്ക് എപ്പോഴും നല്ലത് തേനാണ് കേട്ടോ. തേനൊഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസ് കുടിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാനായിട്ട്. ഒരു നമുക്ക് എന്താ പറയുക, ബീട്രൂട്ടിൻ്റെ ചൊവയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും വരില്ല. പക്ഷേ ഈ ഒരു പ്രൊപ്പോർഷനിൽ തന്നെ നിങ്ങൾ കാര്യങ്ങൾ എടുക്കണം, അല്ലെങ്കിൽ ടേസ്റ്റിന് കുറച്ച് ഡിഫറൻസ് ഒക്കെ വരും കേട്ടോ. പിന്നെ ആ പുതിനയുടെ ഇലയുടെ ടേസ്റ്റും ഒക്കെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ദിവസവും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ചായക്ക് പകരം ഇത് കുടിക്കുക കേട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷം കുടിച്ചാൽ മതി. കുഞ്ഞുങ്ങൾക്ക് ചെറിയ ഗ്ലാസ്സിലും വലിയവർക്ക് ഒരു ഫുൾ ഗ്ലാസ് വലിയ ഗ്ലാസ് കുടിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ഫ്രം സരിത.